Rajakumari ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഇനി തിരുവനന്തപുരം കല്ലമ്പലത്തും. ഗ്രൂപ്പിന്റെ പന്ത്രണ്ടാമത് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമാണ് കല്ലമ്പലം വർക്കല റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഗതാഗത വകുപ്പ് മന്ത്രി K b ganesh Kumar jewellery ഉദ്ഘാടനം ചെയ്തു.
Rajakumari gold and diamond jewellery ഇനി സ്ഥാപനങ്ങളുടെ ജന്മദേശമായ കല്ലമ്പലത്തും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് ഇവിടെ നിന്ന് സ്വർണം വാങ്ങാം. പണിക്കൂലിയിലും കിഴിവുണ്ട്. കല്ലമ്പലം വർക്കല റോഡിൽ ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി K b ganesh Kumar നിർവഹിച്ചു.
കേരളത്തിനൊരു മുൻകാലങ്ങളിൽ ഒരു ചീത്തപ്പേരുണ്ട്. അത് കേരളത്തിൽ നിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ഒരു കച്ചവടം, ഒരു വ്യവസായം തുടങ്ങാൻ പറ്റിയ സ്ഥലമല്ല എന്നൊരു പ്രചരണമുണ്ടായിരുന്നു. പക്ഷെ ആ പ്രചരണത്തിന് മുന ഒടിച്ചുകൊണ്ടാണ് കല്ലമ്പലത്ത് നിന്ന് ഒമ്പത് ചെറുപ്പക്കാർ ആരംഭിച്ച ഈ ബിസിനസ് സാമ്രാജ്യം അതിന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയൊരു വ്യാപാര ശൃംഖലയായി മാറിയിരിക്കുകയാണ്.
ദുബായ് രാജകുടുംബാംഗം ഷെയ്ഖ് അബ്ദുള്ള മുഹമ്മദ് ഖാലിദ് അഹമ്മദ് അൽ ഖാസിമി മുഖ്യാതിഥിയായിരുന്നു. സാമൂഹിക പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്ന കമ്പനി പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിർധന രോഗികൾക്ക് സാമ്പത്തിക സഹായം കൈമാറി. Varkala M L A advocate V Joy, മുൻ M L A Varkala Kahar, Navaikulam panchayat president Baby Raveendran തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Mathrubhumi News, തിരുവനന്തപുരം.